നമുക്ക് ദിലീപ് ദേവസ്യയിലേക്ക് പോകാം. ദിലീപ് ദേവസ്യ ഇപ്പോഴുള്ളത് ഏറ്റവും ഒടുവിൽ ഈ മരണവാർത്തയറിഞ്ഞ് ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും തങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ടാകാൻ പാടില്ല എന്ന് പ്രതീക്ഷയോടുകൂടിയിരുന്നവരെ പ്രതീക്ഷകൾ തകർത്താണ് ആ ഫോൺ കോൾ എത്തിയത്. ഏറ്റവും ഒടുവിൽ തിരിച്ചറിഞ്ഞത് പെരിനാട് സ്വദേശിയായ സുമേഷ് പിള്ളയുടെ വീട്ടുകാരാണ്. അപ്പോൾ വളരെ വേദനിപ്പിക്കുന്നതാണ് ആ വാർത്ത. നമ്മൾ ദിലീപിലേക്കൊന്ന് പോകാം. ദിലീപ്, ഇപ്പോൾ ദിലീപ് നിൽക്കുന്നത് സുമേഷിൻ്റെ വീട്ടിലാണെന്നാണ് മനസ്സിലാക്കുന്നത്. പെരിനാടാണ്. എപ്പോഴാണ് ഈ മരണവാർത്ത വീട്ടുകാരറിയുന്നത്? ഈ വാർത്തയൊക്കെ വരുമ്പോഴും അദ്ദേഹം രക്ഷപ്പെട്ട് കാണും എന്ന പ്രതീക്ഷയിലായിരുന്നിരിക്കാം ഒരുപക്ഷെ വീട്ടുകാർ. പക്ഷെ മരണവാർത്ത എത്തുന്നത് അവരെ വല്ലാതെ തളർത്തിയിട്ടുണ്ടാവും എന്ന് മനസ്സിലാക്കുന്നു. എപ്പോഴാണ് അവരതറിഞ്ഞത്? ഇപ്പോൾ മൃതദേഹം അല്പസമയത്തിനുള്ളിൽ, എനിക്ക് തോന്നുന്നു ഉച്ചയോടുകൂടി തന്നെ വീട്ടിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ബാക്കി ക്രമീകരണങ്ങളൊക്കെ നടക്കുകയാണ്.
ഡോക്ടർ അരുൺകുമാർ, ഈ Kuwait ഇൽ ഇങ്ങനെ ഒരു അപകടം നടന്നു എന്നുള്ള കാര്യങ്ങൾ മാത്രമായിരുന്നു ഈ കുടുംബത്തിന് അറിയുക. ഇന്നലെ വൈകുന്നേരമാണ് സുമേഷിന് പൊള്ളലേറ്റിട്ടുണ്ട്, പരിക്ക് ഗുരുതരമല്ല, ഒരു കുഴപ്പവുമില്ല എന്നാണ് വീട്ടുകാർ അറിഞ്ഞത്. പക്ഷേ അനിയൻ സുകേഷ് ഇന്നലെ രാത്രി 11:30-ഓടുകൂടെ സഹോദരൻ്റെ വിയോഗ വാർത്ത അറിഞ്ഞിരുന്നു. ഇന്ന് രാവിലെ അല്പം മുമ്പാണ് മാതാവിനോടും ഭാര്യയോടും പിതാവിനോടും ഇക്കാര്യം നാട്ടുകാരും അതുപോലെ തന്നെ സഹോദരനും ചെന്ന് പറഞ്ഞത്. ഇപ്പം ഈ വീട്ടിൽ ഈ ബന്ധുക്കളൊക്കെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അല്പം മുമ്പ് മാത്രമാണ് ഈ മരണവിവരം ഈ ബന്ധുക്കൾ അറിഞ്ഞത്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സങ്കട കരച്ചിലുകളാണ് ആ വീട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് മാധ്യമങ്ങൾ ആരും ഇപ്പോൾ ആ വീട്ടിലോട്ട് കയറി ചെന്നിട്ടില്ല. ഈ 16 വർഷമായി സുമേഷ് ഈ വീട്ടിലെ സ്ഥലത്ത്, അതായത് Kuwait ഇൽ ജോലി ചെയ്യുകയാണ്. അവിടെ വെൽഡറായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപകടം നടന്നു എന്നുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ അറിഞ്ഞത്. സുമേഷിന് ഈ സുമേഷ് നിൽക്കുന്ന സ്ഥലത്താണ് ഈ അപകടം നടന്നതെന്നായിരുന്നില്ല വീട്ടുകാരറിഞ്ഞ, മറ്റെവിടെയോ ആയിരുന്നു എന്ന്. പക്ഷേ സഹോദരൻ ഈ സ്ഥലത്ത് തന്നെ ജോലി ചെയ്തതായിരുന്നു. സഹോദരന് അസുഖമായതിനാൽ സഹോദരൻ തിരിച്ച് നാട്ടിലെത്തിയതായിരുന്നു. ഈ ഇദ്ദേഹം 1.5 വർഷം മുമ്പ് ഒരു വീടൊക്കെ പണിത് ആ ഒരു സന്തോഷത്തിലൊക്കെ ആയിരുന്നു. ഓണത്തിന് വീട്ടിൽ വന്ന് തിരിച്ചു പോവുകയടക്കം ചെയ്തതായിരുന്നു. ഇപ്പോൾ ഈ മരണവാർത്ത അറിഞ്ഞപ്പോൾ പുതിയൊരു വീട്ടിൽ താമസിക്കുന്ന ഒരു ഇതുണ്ട്, മകൾക്ക് 5 വയസ്സാണ്. അങ്ങനെ വലിയ സന്തോഷത്തോടു കൂടെ കഴിഞ്ഞു പോന്ന ഒരു കുടുംബമായിരുന്നു ഇവരുടേത്. മരണവാർത്ത ഒരിക്കൽ പോലും ഇവിടേക്ക് എത്തുമെന്ന് ഇവർ പ്രതീക്ഷിച്ചിട്ടുമില്ല. ചേട്ടാ, എപ്പോഴായിരുന്നു ഈ മരണം സ്ഥിരീകരിച്ചത്, അറിഞ്ഞത്?
അത് ഇന്നലെ വൈകുന്നേരത്താണ് നമ്മളിവിടെ അതൊരു പൊള്ളല എന്ന് പറഞ്ഞാണ് കിടന്നത്. പക്ഷെ ഇന്നലെ വൈകുന്നേരത്താണ് ഇപ്പം അറിയുന്നത് മരിച്ചു എന്നുള്ളത്.
ഇദ്ദേഹം എത്ര വർഷമായിട്ട് അവിടെ?
15 വർഷമായിട്ട് ഗൾഫിലാണ്.
15 വർഷമായിട്ട്.
15 വർഷമായിട്ട്.
സഹോദരനൊപ്പം ഉണ്ടായിരുന്നു?
സഹോദരനുണ്ടായിരുന്നു. അയാൾ സുഖമില്ലാതെ അയാളിങ്ങ് പോരുന്നു. അപ്പോൾ അയാൾ സുഖമില്ല നാട്ടിലാണ്.
ആണല്ലേ. ഈ ഇദ്ദേഹത്തിന്റെ കുടുംബങ്ങൾ വിവരങ്ങൾ അറിഞ്ഞു?
അച്ഛൻ ഇപ്പോൾ എല്ലാവരും അറിഞ്ഞു. ഇപ്പോൾ രാവിലെ എല്ലാവരും അറിയിച്ചു. ഇന്നലെ രാത്രി അറിയിച്ചില്ല. 2 ദിവസമായിട്ട് ഇങ്ങനെ കിടക്കുമല്ലേ. അപ്പം രാവിലെ അറിയിച്ചു എല്ലാവരെയും.
ആണല്ലേ. ഇനി
അച്ഛനുണ്ടായിരുന്നു. അച്ഛന് ഒരു സൈഡ് തളർന്ന പോലെ ഒരു പ്രഷറിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ അങ്ങനെ നിൽക്കുക.
പിന്നെ ഒരു മോളുള്ളത്, ഒരു മോളേ ഉള്ളൂ ചെറുക്കന്.
ബന്ധുക്കളൊക്കെ വന്നു.
7 വയസ്സ് എല്ലാവരും വന്നു തുടങ്ങി. 7 വയസ്സ്, 7 വയസ്സേ ഉള്ളൂ കൊച്ചിന്.
അരുൺ ഇപ്പോൾ പറഞ്ഞത് കേട്ടല്ലോ. ഒരു 7 വയസ്സുള്ള മകളുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ തളർന്ന് കിടപ്പിലാണ്. അതുപോലെ സഹോദരനും ചെറിയൊരു അസുഖമൊക്കെ ഉണ്ട്. പക്ഷേ സഹോദരൻ വിവാഹം കഴിച്ചിട്ടില്ല. അച്ഛനും അമ്മയും സഹോദരനും ഭാര്യയും മകളും അടങ്ങുന്നതാണ് ഈ കുടുംബം. അവർ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു. സന്തോഷത്തോടു കൂടെ കഴിഞ്ഞു പോയതിന് പുതിയ വീടുണ്ടാക്കിയ സന്തോഷമായിരുന്നു. കഴിഞ്ഞ ഓണത്തിന് സുമേഷ് നാട്ടിലെത്തിയിരുന്നു. ഈ അപകടം നടന്നപ്പോൾ പോലും തൻ്റെ മകന് ഒരു അസുഖം വരില്ല, ഒരു അപകടം വരില്ല എന്ന് കരുതിയിരുന്ന കുടുംബത്തിലേക്കാണ് ഈ ഒരു വിയോഗ വാർത്ത, ഈ ദുഃഖ വാർത്ത, ഈ ദുരന്ത വാർത്ത എത്തിയത്. ഇന്ന് രാവിലെയാണ് ഈ അമ്മയും ഭാര്യയും മകളും പിതാവും ഇക്കാര്യം അറിഞ്ഞത്. ആ സഹോദരൻ ഇന്നലെ അറിഞ്ഞിട്ടത് വീട്ടിൽ പറയാതിരുന്നു. സുഹൃത്തുക്കളോടൊപ്പമായിരുന്നു ഈ വിവരം അറിഞ്ഞ ഇന്നലെ. ഇപ്പോൾ പോലീസ് അടക്കം വീട്ടിലെത്തി. അറിഞ്ഞിട്ടില്ലെങ്കിൽ ഞങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞ് പോലീസ് തിരിച്ചു പോവുകയായിരുന്നു. അങ്ങനെ ഇനി അല്പസമയത്തിനകം മൃതദേഹം Nedumbassery യിലെത്തും. അതിനുശേഷം നാട്ടിലെത്തിച്ചു കഴിഞ്ഞാൽ മറ്റ് നടപടികളെല്ലാം ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും നോക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ദിലീപ്, ഞാൻ നോക്കുകയായിരുന്നു.
എന്തായാലും അവസാനം അറിഞ്ഞ ആ ഒരു
ഇപ്പോൾ അവിടെ സുമേഷ് പിള്ളയുടെ മൃതദേഹം എത്തുമ്പോൾ സ്വീകരിക്കാൻ വേണ്ടി ഈ താൽക്കാലികമായിട്ട് പന്തലേക്ക് ഒരുങ്ങുകയാണ്. അവിടെ എനിക്കൊരു കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ആ പുതിയ വീട് സുമേഷ് പിള്ള നിർമ്മിച്ചത്. ആ വീട് നിർമ്മിച്ച് അവിടേക്ക് ഗൃഹപ്രവേശം നടത്താൻ വേണ്ടി ഇതേപോലെ ഒരു പന്തൽ ആ വീട് മുറ്റത്ത് ഉയർന്നതാണ്. 7 വയസ്സുള്ളൊരു കുഞ്ഞാണ് സുമേഷ് പിള്ളയ്ക്കുള്ളത്. 15 വർഷമായി അദ്ദേഹം Kuwait ഇലാണ്. വലിയ സ്വപ്നമായിരുന്നൊരു വീട് സാക്ഷാത്കരിച്ച് മകനെ പഠിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ ഓണത്തിന് വരാനിരുന്നതാണ് സുമേഷ് പിള്ള. പക്ഷേ നിർഭാഗ്യകരമായ ഈ സംഭവം സുമേഷ് പിള്ളയുടെ ജീവനുമെടുത്തു. സുമേഷ് പിള്ളയുടേതടക്കം എത്രയെത്ര ജീവനുകളും പ്രതീക്ഷകളുമാണ് ആ തീയെടുത്തു പോയത്.